കടക്കെണിയിൽപ്പെട്ടവർക്കൊരു കൈത്താങ്ങായി UAE-യിൽ ആവിഷ്കരിച്ച പുതിയ നിയമത്തിന് വ്യാപക പിന്തുണയാണ് ലഭിക്കുന്നത്. ജനുവരി 1 മുതൽ നടപ്പിലാകുന്ന നിയമത്തിന്റെ മുന്നൊരുക്കങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. നിയമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ജയിൽവാസം ഒഴിവാക്കി കടം വീട്ടാനുള്ള വഴികൾ കണ്ടെത്താൻ പ്രവാസികൾക്ക് സാധിക്കും എന്നത് തന്നെയാണ്. അങ്ങനെ നിയമം നൂറുകണക്കിന് ആളുകൾക്ക് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ കുറ്റവാളിയായി മാറുന്ന സാഹചര്യം ഇല്ലാതാക്കുക, ജോലിയും ബിസിനസ്സും ചെയ്ത സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനുള്ള അവസരം വ്യക്തികൾക്ക് ഒരുക്കുക എന്നിവയാണ് പുതിയ നിയമം ലക്ഷ്യമിടുന്നത്. ഈ സമയത്ത് ബാങ്കിൽ നിന്ന് വായ്പ എടുക്കാനോ ചെക്കു നൽകാനോ വിലക്കുണ്ടാകില്ല. കടബാധ്യത നിശ്ചിത സമയത്തിനുള്ളിൽ തീർക്കാനുള്ള സാവകാശം ഓരോ വ്യക്തികൾക്കും ഉറപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യം. സിവിൽ നടപടിക്രമങ്ങളിലും പോലീസ് ചെക്ക് കേസുകളിലും പെട്ട് വലയുന്നവർ പ്രതീക്ഷയോടെയാണ് നിയമത്തെ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. UAE-യിലെ ബിസിനസ് രംഗത്തുള്ളവരും നിയമത്തെ സ്വാഗതം ചെയ്ത രംഗത്തുണ്ട്. കിട്ടാനും കൊടുക്കാനുമുള്ള പണത്തിന്റെ വിശദ റിപ്പോർട്ട് സിവിൽ കോടതിക്ക് സമർപ്പിച്ചു വേണം സർക്കാർ വക സമിതിക്ക് പരാതി നൽകേണ്ടത്. സമിതിയാണ് ഓരോ കേസിലും തീർപ്പ് കൽപ്പിക്കുക. പാപ്പരാത്ത നിയമ നടപടിക്രമം അനുസരിച്ച് 3 വർഷത്തെ സാവകാശമാകും നൽകുക. ഇതിനകം കടം തീർത്തിരിക്കണം. ഈ ഘട്ടത്തിൽ നിയമ നടപടികൾ നിർത്തിവെക്കും. കടം വീട്ടാൻ മതിയായ സാവകാശം നൽകുകയും കിട്ടാനുള്ളയാൾക്ക് പണം നഷ്ടപ്പെടാത്ത സാഹചര്യം രൂപപ്പെടുത്തുകയും ചെയ്യുന്നു എന്നതാണ് ഈ നിയമത്തിന്റെ മറ്റൊരു പ്രധാന സവിശേഷത. എന്തായാലും പ്രവാസികൾ കടക്കെണിയിലാണെങ്കിൽ ഈ ഒരു നിയമം അവർക്ക് നന്നായി ഗുണം ചെയ്യുമെന്നർത്ഥം. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.